നമസ്കാരം. ഭൂഗോളം space നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സന്ധ്യാവന്ദനം എന്ന രീതിയിൽ ദൈവത്തിൻ്റെ message, ഭഗവാൻ നൽകുന്ന message, നമ്മൾ പ്രാർത്ഥിക്കുന്ന യൂണിവേഴ്സ്, പ്രാർത്ഥിക്കുന്ന ദൈവിക ചൈതന്യം അല്ലെങ്കിൽ യൂണിവേഴ്സ് തരുന്ന message എന്താണെന്ന് നോക്കാം. അത് നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തുകൊണ്ട് നമുക്ക് പടിപടിയായി മുന്നേറാനുള്ള മാർഗം സ്വീകരിക്കാം. അപ്പോൾ ഇത് ഈ കാർഡിലുള്ള രീതി അനുസരിച്ച് നമുക്ക് നോക്കാം. രണ്ട് കാർഡാണ് നമ്മൾ എടുക്കുന്നത്. ആ കാർഡ് കിട്ടിക്കഴിയുമ്പോൾ ഇതിലുള്ള message നിങ്ങൾ തന്നെ സ്വയം വായിച്ച് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ message വരുന്നത് എന്ന്, നിങ്ങളുടെ ഉള്ളിൽ എന്താണോ തോന്നുന്നത് എന്ന് നോക്കുക ആദ്യം. അതിനുശേഷം ഞാൻ പറയുന്നത് കേട്ടാൽ മതി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവരവർക്ക് യോജിക്കുന്ന അർത്ഥമാണ് ദൈവം കൊടുക്കുക കേട്ടോ. ആദ്യത്തെ കാർഡാണത്. ടഫ് ടൈംസ് എന്നാണ് കാർഡ് കിട്ടിയിരിക്കുന്നത്. ടഫ് ടൈം ആണെന്ന് സൂചിപ്പിക്കുകയാണ്. അതിനടുത്തത് ഫ്ലോ വിത്ത് the rhythm. രണ്ട് കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ എന്താണോ മീനിങ് വരുന്നത്, ഇതിന് സന്ദേശം തോന്നുന്നത്, അത് ആദ്യം സ്വീകരിക്കുക. ടഫ് ടൈംസ്, ടഫായ ടൈമാണെന്ന് പറയുന്നത്. Let go of all that has happened. The bad times will also surely go. Complete destruction always leaves behind seeds of regrowth and regeneration. അപ്പോൾ ടഫ് ടൈംസ് ആണ്, ഇതാണ് ഇതിലെഴുതിയിരിക്കുന്നത്. അടുത്തത് ഫ്ലോ വിത്ത് the rhythm എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Allow all things to take their rightful position on their own so that they can together produce the same effect. Do not judge anything but flow with the tide. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്നത് എന്ന് നോക്കുക. രണ്ട് കാർഡ് യോജിച്ച കാർഡാണ് ലഭിക്കുന്നത്. എപ്പോഴും യോജിച്ച കാർഡാണ് നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ടഫ് ടൈമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇത്തിരി വളരെയധികം ടഫായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്നൊരു സമയമാണെന്ന്. അപ്പോൾ പക്ഷെ എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? Let go of all that has happened. നമ്മൾ പക്ഷേ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ പൊക്കോട്ടെ, അതൊക്കെ അതിൻ്റെ വഴിക്ക് വിടുക എന്നാണ്. The bad times will also surely go. ഈ ബാഡ് ടൈമും ഈ ഒരു ഇപ്പോഴത്തെ അവസ്ഥയും നിങ്ങളുടെ തീർച്ചയായിട്ടും അത് നിങ്ങൾ അതും കഴിഞ്ഞു പോകും എന്നാണ്. അതും കഴിഞ്ഞു പോകും. Complete destruction always leaves behind seeds of regrowth and regeneration. ഇപ്പം എല്ലായ്പ്പോഴും ഈ ഡിസ്ട്രക്ഷൻ റീജനറേഷനും റീഗ്രോത്തിനും വേണ്ട വിത്തുകൾ നൽകിയിട്ടാണ് പോവുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന എന്തൊക്കെ എന്തൊക്കെ തകർച്ചകൾ, ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റീജനറേഷന്, റീഗ്രോത്തിന് വേണ്ടി നമ്മളെ ഉയർത്താനുള്ളത്, നമ്മളെ ഉയർത്താനുള്ള, വളരെ ശക്തിയോടുകൂടി ഉയർത്താനുള്ള ഒരു എന്തെങ്കിലും അത് കാര്യം അതിലുണ്ടാവുമെന്നാണ് പറയുന്നത്, നമ്മളെ ഉയർത്താൻ കേട്ടോ. അപ്പോൾ ഫ്ലോ വിത്ത് the rhythm എന്നാണ് അടുത്തത്. അപ്പോൾ allow all the things in take their right position on their own so that they can together produce the same effect. Do not judge anything but flow with the tide എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ allow all the things to take their rightful position on their own, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ ആ കാര്യങ്ങളെ വർക്ക് ചെയ്യാൻ അനുവദിക്കുക എന്ന് പറയുന്നത് കേട്ടോ. അതായത് so that they can together produce the same effect. ഇതിന് ഉദാഹരണം പറയുന്നത്, നമ്മൾ ഒരു യൂണിവേഴ്സ് ഒരു എല്ലാത്തിനും അലൈൻമെൻറ്റ് ചെയ്ത് അലൈൻമെൻറ്റിലാക്കി കൊണ്ടുവന്നിട്ട് ഒരു കാര്യം നല്ലൊരു റിസൾട്ട് നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നും കൂട്ടി യോജിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ഒരു വളരെ സ്മൂത്തായിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് തരാൻ എടുത്തു വെച്ചിരിക്കുന്നതിന് മുൻപ് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ അതിലേക്ക് ഇടിച്ചു കയറിയിട്ട് നമുക്ക് കുറച്ച് അല്പം തിരക്ക് കാണിച്ചിട്ട് ഇടിച്ചു കയറിയിട്ട് നമുക്ക് അതും ഇല്ല ഇതില്ലാതെയാക്കും എന്നാണ് കേട്ടോ. കാരണം അതാണ് നമ്മൾക്ക് ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത്. ഇതിലുള്ള വാക്കുകളാണ് കേട്ടോ. ഇതിലെ വാക്കുകൾ ഒന്നുകൂടി ഞാനൊന്ന് പറയുന്നത് മാത്രം എനിക്ക് മനസ്സിലായ രീതിയിൽ അങ്ങനെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയാന്നാ പറയുന്നത്. യൂണിവേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു ഓർഡറിലേക്ക് കൊണ്ടുവന്ന് ഫൈനൽ റിസൾട്ട് തരാൻ തയ്യാറാവുന്നതിന് മുൻപ് നമ്മൾ ആ സമയം വരെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റാതെ, ഒന്നില്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്, നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട്, വീട്ടുകാർക്ക് വേണ്ടിയിട്ടായിരിക്കാം, നമ്മളതിനു മുൻപ് ഇടിച്ചു കയറുകയാണ് കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് നേരെയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അപ്പോൾ എന്താ, ആ ഓർഡർ തെറ്റും. ഓർഡർ തെറ്റുമ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതിന് പകരം അത് മിസ്സായി പോകും. അപ്പം എന്താണ് അതിൻ്റെ സമയത്തിനനുസരിച്ച് അതിൻ്റേതായ കാര്യങ്ങൾ നടക്കും എന്നാണ് പറയുന്നത്. നമ്മളതിന് ആ സമയത്തിനനുസരിച്ച് ആ കാര്യങ്ങൾ നടക്കാൻ അനുവദിക്കുക അതിൻ്റേതായ രീതിയിൽ കേട്ടോ. Do not judge anything but flow with the tide. ഇപ്പം നടന്നില്ലെങ്കിൽ നമ്മളതിനെ ജഡ്ജ് ചെയ്യണ്ട. നമ്മൾ ഓ ഇത് ഇന്നത് കൊണ്ടായിരിക്കാം അതിനെ, അല്ലെങ്കിൽ ഇന്നത് കൊണ്ടായിരിക്കാം. കുറച്ച് വൈകുന്നത് കാണുമ്പോഴേ നമ്മൾ വിചാരിക്കും ഇത് ഇന്നത് കൊണ്ടായിരിക്കും, കാരണം ഇത് ഇന്നത് കൊണ്ടായിരിക്കാം, ഈ രീതിയിലായിരിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ തീരുമാനം എടുത്ത് നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങും. പക്ഷെ അങ്ങനെ വേണ്ടെന്ന് പറയുന്നത്. കാരണം ഫ്ലോ വിത്ത് the Tide. ഇപ്പം ഇതിൽ ജഡ്ജ് എനിത്തിങ്, നമ്മൾ അങ്ങനെയായിരിക്കാമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് ആ കാര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മളേത് തീരുമാനത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ഒരു ഓർഡർ തെറ്റിപ്പോകും. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ ആ ഫ്ലോ, നമ്മൾ ആ ഒരു ഒഴുക്കിനനുസരിച്ച് നീങ്ങിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കാർഡും നല്ല കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എന്നും സന്ധ്യ നേരത്ത് സന്ധ്യാവന്ദനം എന്ന രീതിയിൽ ഇതുപോലെ രണ്ട് കാർഡുകൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ദൈവത്തിൻ്റെ എന്താണ് നമ്മളിലേക്ക് തരുന്ന message എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ പറയുന്നത് ഇതാണ്, നമ്മൾ ഒഴുക്കിനനുസരിച്ച് നീങ്ങാൻ തയ്യാറാവുക. ഭഗവാൻ എല്ലാം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു രീതിയിൽ കാര്യങ്ങളൊക്കെ തയ്യാറാക്കി നമ്മളിലേക്ക് തന്നെ എത്തിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.